ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു സിമ്പിളായിട്ടൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമുക്കിത് ദിവസവും തേക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ മുഖത്ത് കരിമങ്കലുണ്ടെങ്കിൽ മാറിക്കിട്ടും, മുഖക്കുരു വന്ന പാടുണ്ടെങ്കിൽ മാറിക്കിട്ടും, മുഖം നല്ല നിറം വയ്ക്കാനൊക്കെ നല്ലതാണ്. പക്ഷേ ഇത് സ്ഥിരമായിട്ട് തന്നെ തേച്ചെങ്കിൽ മാത്രമേ നമ്മുടെ മുഖത്ത് നല്ല മാറ്റം ഉണ്ടാവുള്ളൂ. ഒറ്റ തവണ തേച്ചാൽ മുഖം നല്ലൊരു ഗ്ലോ ഒക്കെ ഉണ്ടാവും. പക്ഷേ മുഖത്തെ പാടൊക്കെ മാറണമെങ്കിൽ നമ്മളിത് ദിവസം തന്നെ തേക്കണം കേട്ടോ. അല്ലാതെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ തേച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇത് ദിവസവും തേക്കാൻ പറ്റുന്ന ഒരു ഒരു സൂപ്പർ ഒരു പാക്കാണിത്. അപ്പം നമുക്ക് നേരെ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇതിനെന്തൊക്കെ വേണമെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം തന്നെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇതുവരെ നമ്മളെ ഫുൾ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും, എല്ലാ കമൻ്റ് ഇടുന്ന കൂട്ടുകാർക്കും, ബാഡ് കമൻ്റ് ഇടുന്ന കൂട്ടുകാർക്കും, നല്ല നല്ല കമൻറ്റ്സ് ഇടുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം ഇന്നത്തെ ഫേസ് പാക്കിനുള്ള സംഭവങ്ങളെല്ലാം ഞാൻ ഈ പാത്രത്തിൽ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഇച്ചിരി ഞാനുണ്ടാക്കുന്ന ഇപ്പോൾ രീതിയിലുള്ള ഈ ഒരു pack ഇച്ചിരി കടുപ്പമുള്ള pack തന്നെയാണ്. പക്ഷേ ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടല്ലോ, നമ്മൾ സ്ഥിരമായിട്ട് തന്നെ നമ്മളത് ഉപയോഗിക്കുകയാണ്, അല്ല മുഖത്ത് തേക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്ത് നല്ല ഒരു വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും. മുഖത്തെ പാടൊക്കെ നല്ല വണ്ണം കുറയും. ഈ ചിക്കൻ ബോക്സൊക്കെ വന്ന് പാടകളൊക്കെ ഉണ്ടാവില്ലേ, അവരൊക്കെ ഈ ഒരു പാക്കാണ് തേക്കുന്നത്. അപ്പോൾ തന്നെ മനസ്സിലായാലോ സാധനം എന്താണെന്ന്. അതേ, രക്തചന്ദനം. രക്തചന്ദനം വെച്ചുള്ള ഫേസ് പാക്കാണ്. രക്തചന്ദനം മാത്രമല്ല, അതിന് കൂടെ വേറൊരു ഒരു pack ഒരു സാധനം കൂടി എടുത്തിട്ടുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാവേ. അപ്പോൾ രക്തചന്ദനം നമ്മുടെ നിറം വൈ മുഖത്ത് നിറം വയ്ക്കാനും മുഖക്കുരു വന്ന പാട് പോകാനും ഒക്കെ നല്ലതാണ്. നമുക്ക് രക്തചന്ദനത്തിൻ്റെ പൊടി നമുക്ക് കടകളിൽ കിട്ടും കേട്ടോ. അത് മേടിക്കുവാണെങ്കിൽ, അത് മേടിച്ചിട്ട് മുഖത്ത് തേക്കുവാണെങ്കിലും നല്ലതാണ്. പക്ഷെ നല്ല കമ്പനിയുടെ നോക്കി മേടിക്കുക. ഞാൻ പണ്ട് മേടിച്ചിട്ട് ഞാൻ ഒന്ന് പറഞ്ഞായിരുന്നു വീഡിയോയിൽ, പണ്ട് മേടിച്ച് എൻ്റെ മുഖമൊക്കെ എന്താണ്ട് എന്തോ ഒരു ചൊറിഞ്ഞ് ചൊറിഞ്ഞ് തടിക്കും അങ്ങനെ ചെയ്തു. അതിനുശേഷം ഞാനിതുപോലത്തെ ഇങ്ങനെ കട്ടയിരിക്കില്ലേ മരത്തടി, ഇതാണ് കേട്ടോ മേടിക്കുന്നത്. ഇതിന് എനിക്ക് അന്ന് ഞാൻ കണ്ണൂരിൽ നിന്ന് മേടിച്ചതാണ്. നൂറ്റി ഇരുപതോ അത്രയെങ്ങാണ്ടാണ് റേറ്റ് കേട്ടോ. കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ്. പിന്നെ നല്ല വൃത്തിയിൽ കഴുകി എടുത്ത് ഉണക്കി വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഫംഗസ് ഒക്കെ ഉണ്ട്. ഇതിപ്പോൾ ഒന്നുകൂടെ കഴുകിയതാണിത്. ഞാൻ അങ്ങനെയൊന്നും എടുക്കാറില്ല, വല്ലപ്പോഴൊക്കെ രക്തചന്ദനം വെച്ചുള്ള pack തേക്കണം എന്ന് തോന്നുമ്പോൾ മാത്രമേ സാധനം തേക്കാറുള്ളൂ. ഞാൻ അങ്ങനെ ഡെയിലി തേക്കാറില്ല. ഞാൻ ഡെയിലി തേക്കുന്ന സാധനം കറ്റാർവാഴ ജെല്ലാണ്. പക്ഷേ രക്തചന്ദനം സൂപ്പറാണ്. ഇതിൻ്റെ ഉരക്കലിങ്ങനെ ഉരച്ചെടുക്കാൻ മടി കാരണമാണ് കേട്ടോ ഞാൻ തേക്കാത്തത്. പണ്ടൊക്കെ എനിക്ക് മുഖക്കുരു വന്നപ്പോൾ ഞാൻ ഈ സാധനം തന്നെയാണ് തേച്ചത്. മുഖത്തെ പാടൊക്കെ മായ്ച്ച് കളഞ്ഞ സാധനം ഇതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ വേറെ സാധനം, ഇത് നിങ്ങൾക്ക് ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം, എന്നാലും ഞാൻ കാണിച്ചു തരാം. ഇതാണ് ചന്ദനം. ഇത് രക്തചന്ദനത്തിൻ്റെ കൂടെ ഇങ്ങനെ കഴുകി ഇങ്ങനെ വെച്ചത് കൊണ്ടാണ് ഇതിൽ കളർ പറ്റിയത്. കണ്ടോ, ചുമന്ന കളർ പറ്റിയത്, ലൈറ്റായിട്ടൊരു കളർ പറ്റിയതുള്ളൂ കേട്ടോ. ഇതാ ചന്ദനം. ചന്ദനത്തിൻ്റെ പേടിക്കണ്ട, ചന്ദനത്തിൻ്റെ പൊടി നമുക്ക് കടകളിൽ മേടിക്കാം, ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. ചന്ദനമൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ മുഖം നിറം വയ്ക്കാൻ നല്ലതാണ്. മുഖം നല്ല സോഫ്റ്റ് ആവും കേട്ടോ, അത്രയ്ക്ക് നല്ല സോഫ്റ്റ് ആവും. നമുക്ക് തൊടുമ്പോൾ തന്നെ അറിയാം, നമുക്കിങ്ങനെ പഞ്ഞി ഇങ്ങനെ ഇങ്ങനെ നല്ല മിനുസം ഉണ്ടാവും. അത്രയ്ക്ക് നല്ല സാധനമാണ് ചന്ദനം. രക്തചന്ദനം നല്ലതാണ്, ചന്ദനം നല്ലതാണ്. ഇത് രണ്ടും കൂടെ വെച്ചുള്ള ഫേസ് പാക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിങ്ങനെ കല്ലിൽ ഇങ്ങനെ ഉരച്ചെടുക്കണം, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഒരു പടി ഛേ പണി. സാരമില്ല, നമ്മുടെ മുഖം നിറം വയ്ക്കണം, നമ്മളിപ്പോൾ ഇച്ചിരി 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 കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഇനി ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി നമുക്കിത് വെള്ളത്തിൽ വേണമെങ്കിൽ അരച്ചെടുക്കാം, അല്ലെങ്കിൽ റോസ് വാട്ടർ ആയാലും മതി. അപ്പം ഞാനിത് റോസ് വാട്ടറും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു സ്പ്രേ ബോട്ടിൽ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാനിതാ ഈ റോസ് വാട്ടറിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം എപ്പോഴും ഒക്കെ റോസ് വാട്ടർ എടുത്തൊന്ന് മുഖത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കലാണ് കേട്ടോ എൻ്റെ പണി. പിള്ളേരും ഇത് തന്നെ ചെയ്യാറുണ്ട്. നല്ല ഒരു സ്മെല്ലും, ആഹാ എന്താ സുഖം, നല്ല തണുപ്പ് ഫ്രിഡ്ജിനകത്തായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ സ്പ്രേ ബോട്ടിൽ മേടിച്ച് വെക്കുവാണെങ്കിൽ കുറച്ച് റോസ് വാട്ടറൊക്കെ ഇങ്ങനെ ഒഴിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് സ്പ്രേ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുഖം നല്ലൊരു ഗ്ലോ ആയിട്ടുണ്ടാവേ. ഞാൻ എന്താ മുഖത്ത് തേച്ച് കൊടുത്തിട്ടുണ്ട്, തന്നെ അങ്ങ് ഉണങ്ങിക്കോളും കേട്ടോ. മുഖം നല്ല ഗ്ലോ ആവും. പിന്നെ അത് മാത്രമല്ല, മുഖക്കുരു ഉണ്ടെങ്കിൽ പോകാൻ നല്ല അടിപൊളി ടിപ്പാണ് ഈ റോസ് വാട്ടർ ചുമ്മാ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഡ്രൈ ഫേസൊക്കെ ആണെങ്കിൽ, മുഖം ഇങ്ങനെ ഡ്രൈനെസ് ഒക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇതിലോട്ട് കുറച്ച് ഗ്ലിസറിൻ കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് സ്പ്രേ ബോട്ടിൽ വെച്ചാൽ മതി. സ്പ്രേ ചെയ്താൽ മതി കേട്ടോ. നമുക്ക് pack ഉണ്ടാക്കാൻ നോക്കാവേ. ഇത് ആ കല്ലൊക്കെ നല്ല വൃത്തിയിൽ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കണ്ടോ. കല്ല് നോക്കിയെടുക്കണം കേട്ടോ. അതായത് നമ്മളിപ്പോൾ അരയ്ക്കാനൊക്കെ ഇപ്പോൾ എങ്ങനെ എടുക്കണം അറിയത്തില്ല. ഇപ്പോൾ മുളക് അരയ്ക്കലോ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ മുഖം പുകഞ്ഞു പോകും. നമുക്കിത് വേഗം ഒന്ന് അരച്ചെടുക്കാം. ഞാനെങ്ങനെ അരച്ചെടുക്കുന്നത് കാണിച്ചു തരാവേ. കല്ലൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിലോട്ട് കുറച്ച് റോസ് വാട്ടർ ഒഴിച്ചെടുക്കണം. ഞാനിങ്ങനെ കേട്ടോ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു റോസ് വാട്ടറിന് പകരം നമുക്ക് വെള്ളമായാലും പ്രശ്നമില്ല കേട്ടോ. ഞാനിത് കുറച്ച് റോസ് വാട്ടർ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ രക്തചന്ദനം കഴുകിയെടുത്ത് വെച്ച രക്തചന്ദനം ഇങ്ങനെ എടുത്തിട്ട് നമുക്കിന്ന് ഇതുപോലൊന്ന് അരച്ചെടുക്കാം. രക്തചന്ദനം അരച്ചെടുക്കാൻ ഇച്ചിരി പാടാണ്, പക്ഷെ ചന്ദനം അരച്ചെടുക്കാൻ ഒരു പാടുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് അരച്ചെടുക്കാൻ പറ്റുവേ. ഇത് മറയൂർ ചന്ദനമാണ് കേട്ടോ. മറയൂർന്ന് പണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ്, എത്ര വർഷം എന്ന് എനിക്കറിയില്ല, എനിക്ക് തോന്നുന്നു ഒരു ഇരുപത് വർഷമൊക്കെ ആയി കാണുക, പത്ത് ഇരുപത് ആ ഇരുപത് വർഷമൊക്കെ കഴിഞ്ഞ് കാണും എനിക്ക്. അന്നേരം കിട്ടിയൊരു സാധനമാണ് ഈ ചന്ദനം. ഇതുവരെ ഇതിൻ്റെ വലിയ മരത്തടി ഞാൻ ഒന്ന് കാണിച്ചായിരുന്നു. ആ ചന്ദനത്തിന് തടി ഇവിടെ ഉണ്ട് കേട്ടോ.
ഇവിടെ ഇതിപ്പോൾ അമ്മ ഉപയോഗിക്കുന്ന ചന്ദനമാണ്, അമ്മ എനിക്ക് തന്നതാണ്, എടുത്തോളാൻ പറഞ്ഞ് തന്നതാണ്. അതുകൊണ്ട് ഞാനിത് കഴുകിയെടുത്ത് ഭദ്രമാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിത് ഉപയോഗിക്കുന്ന നേരത്ത് നല്ല വൃത്തി കഴുകിയെടുക്കണം കേട്ടോ. ഇപ്പം ആ ചന്ദനത്തിൻ്റെ ആ എന്താ മണം എന്നറിയാവോ? പക്ഷെ ഇതൊന്നും കിട്ടില്ല, ഇപ്പോഴൊന്നും കിട്ടത്തില്ല. ഇപ്പം മറയൂരൊക്കെ പോകുമ്പം നമ്മളവിടെ പോലീസ് നോക്കും, അല്ലെ ചന്ദന ചന്ദനം കനം കടത്തിട്ടാണോ വന്നേക്കണെന്ന് നോക്കും. നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ടൊക്കെ വിടുള്ളൂ കേട്ടോ. ഇപ്പം ചന്ദനമൊന്നും ആരും വെറുതെ പോലും തന്ന് തരില്ല. ഇത് പണ്ടത്തെ സംഭവം ഇവിടെ ഉള്ളത് കൊണ്ടാണ് ഞാൻ എടുത്തേക്കണേ. ഇതിങ്ങനെ അരച്ചെടുത്താൽ മതി കേട്ടോ. നമുക്ക് മുഖത്തിന് തേക്കണമെങ്കിൽ മുഖത്ത് തേക്കാനുള്ളത് മാത്രം. ഇതിപ്പോൾ ദേഹം മൊത്തം നമുക്ക് തേക്കണമെങ്കിൽ എത്ര നേരം അരച്ചെടുക്കണം അല്ലേ? നമുക്ക് മുഖമാണല്ലോ പ്രധാനം. അപ്പം മുഖത്തുള്ളത് മാത്രം ഇങ്ങനെ അരച്ചെടുത്താൽ മതി. ഇതാ ഞാനിങ്ങനെ ഇതാ ഞാൻ അരക്കണ ഭാഗമായത് കൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ചെരിഞ്ഞ് കാണണത്. ഇതാ ഇങ്ങനെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ അരച്ചെടുക്കും. പിന്നെ നമുക്കിതിലോട്ട് ചന്ദനം കൂടിയാണെന്ന് അരച്ചെടുക്കും കേട്ടോ. ഞാൻ ഇത് രണ്ടും കൂടെയുള്ള pack ഞാൻ ഒരു തവണയേ ചെയ്തിട്ടുള്ളൂ, പിന്നെ ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ രക്തചന്ദനം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നതാണ്. ചന്ദനം സെപ്പറേറ്റ് ഉള്ള ഫേസ് pack ഞാൻ ചുമ്മാ ഒന്ന് അരച്ച് മുഖത്ത് തേക്കുന്നതാണ്. അത് ചന്ദനത്തിൻ്റെ കൂടെ ഞാൻ റോസ് വാട്ടർ ആട്ടോ കൂടുതൽ എടുക്കണത്. എൻ്റെ ഓയിൽ സ്കിൻ ആയതുകൊണ്ടാണ് ഞാൻ റോസ് വാട്ടർ എടുക്കണത്. ഓയിൽ ഈ റോസ് വാട്ടർ ഉണ്ടല്ലോ, ഓയിൽ സ്കിന്നുകാർക്ക് നല്ലതാണ് കേട്ടോ. നമ്മുടെ ഓയിൽസൊക്കെ വലിച്ചെടുത്ത് മുഖം നല്ല ക്ലിയർ ആക്കാനും നല്ലൊരു തിളക്കമുള്ളതാക്കി എടുക്കാനും ഈ റോസ് വാട്ടർ നമ്മുടെ മുഖത്ത് നല്ലതാണ്. ഇതാ ഇത് കളർ കണ്ടില്ലേ? ഇനി ഞാനിത് പാത്രത്തിലേക്ക് മാറ്റി, ഞാൻ കുറച്ച് എടുക്കുന്നുള്ള പാത്രത്തിലേക്ക് മാറ്റാണ്. അത് കഴിഞ്ഞ് നമുക്ക് ചന്ദനം കൂടി ഒന്ന് അരച്ചിട്ട് ഞാൻ കുറച്ച് എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് മുഖത്തിനുള്ളത് മാത്രം നിങ്ങൾ അരച്ചെടുത്താൽ മതിയേ. പാത്രത്തിലേക്ക് മാറ്റട്ടെ. ഇനി ചന്ദനമാണ് എടുക്കാൻ പോകുന്നത്. ചന്ദനം വേഗം നമുക്ക് അരച്ചെടുക്കാൻ പറ്റുന്നതാണ്. ഇതാ ഇപ്പം തന്നെ അരഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാ ചന്ദനം കൂടി ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഈ രക്തചന്ദനത്തിൻ്റെ കൂടെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. ഇത് കണ്ടില്ലേ, ചന്ദന ചന്ദനം അരച്ചത് ഇച്ചിരി കട്ടിയുണ്ട്, രക്തചന്ദനം ഇച്ചിരി വെള്ളം പോലെ ആയിട്ട് ഇരിക്കണത്. രണ്ടും കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. കളറ് കണ്ടോ? ഇത് നല്ല സൂപ്പറാട്ടോ. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കുക. അല്ലാണ്ട് എന്താ ഞാൻ പറയട്ടെ, അത്രയ്ക്ക് നല്ല സൂപ്പർ ടിപ്പായതുകൊണ്ടാണ് എപ്പോഴെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണം, ഉപയോഗിച്ച് നോക്കണേ ഉപയോഗിച്ച് നോക്കണേന്ന്. റോസ് വാട്ടർ അത് മതി കേട്ടോ. എന്താ ഇതിപ്പം മുഖത്ത് എവിടെയെങ്കിലുമൊക്കെ പാടൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നമുക്കങ്ങ് ഇതിങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. അല്ലെങ്കിൽ മുഖം നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് ക്യാമറ വെച്ച് താത്തിയാണ് വെച്ചേക്കുന്നത്, അതാ ഞാൻ ഇങ്ങനെ താന്ന് നിൽക്കുന്നത്. ഇപ്പം ഇവിടെയൊക്കെ കുരുവൊക്കെ ഉണ്ടെങ്കിലേ ഇതാ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. ആ കുരു വന്ന പാടേ, കുരുവല്ല കുരു വന്ന പാട് അവിടെ ഇങ്ങനെ തേച്ച് വെച്ച് കൊടുക്കുക. പിന്നെ അവിടെയൊക്കെ ഉണ്ടെങ്കിൽ തേച്ച് കൊടുക്കുക. ഇത് നമുക്ക് രാത്രി തേച്ചിട്ട് അങ്ങ് കിടന്നാൽ മതി. രാവിലെ നമുക്ക് മുഖം കഴുകിയാൽ മതി കേട്ടോ. പാടൊക്കെ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞു. അത്രയ്ക്ക് സൂപ്പർ ടിപ്പായിട്ട് ഇത്. മുഖം മൊത്തം തേക്കണമെങ്കിൽ മുഖം നല്ലോണം തേച്ച് കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളഞ്ഞാൽ മതി. ഈ മുഖത്ത് അവിടെ ഇവിടെയൊക്കെ പാടൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് തേച്ചങ്ങ് പിടിച്ച് തേച്ചങ്ങ് വെച്ചിട്ട് ഒരു രാവിലെ എണീക്കുമ്പം മുഖം നല്ല വൃത്തിയും കഴുകിയാൽ മതി. പിന്നെ റോസ് വാട്ടറിൻ്റെ ആ ടോണറില്ലേ, റോസ് വാട്ടർ നല്ല അടിപൊളി ടോണറാണല്ലോ, അതിങ്ങനെ സ്പ്രേ ചെയ്യുവാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ഇതാ ഇതുപോലെ അങ്ങ് തേച്ച് കൊടുത്താൽ മതിയേ. പിന്നെ കളറൊക്കെ ചുമ്മാ ഒന്ന് മുഖത്ത് ചുമ്മാ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. ലൈറ്റായിട്ടൊരു കളറുണ്ട്, ലൈറ്റ് കളറായിട്ടുണ്ട്. നമുക്ക് അലർജി ഒന്നും വരില്ല കേട്ടോ. ധൈര്യമായിട്ട് നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാവുന്നതാണ്. ഒരു അലർജി ഒന്നും തന്നെ വരത്തില്ല. കണ്ടില്ലേ, ഞാൻ രണ്ട് സൈഡ് മാത്രമേ തേച്ചുള്ളേ. ഇത് ഒരു സൈഡ് മാത്രമേ തേച്ചുള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് മുഖത്ത് മൊത്തം തേക്കണമെങ്കിൽ ഇച്ചിരി കൂടുതലങ്ങ് അരച്ചെടുത്താൽ മതി. ഇത് അരച്ചെടുക്കാൻ മടിയുള്ളവർക്ക് പൊടി ഓൺലൈനായിട്ട് കിട്ടും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എല്ലാവർക്കും ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് തേക്കാവുന്ന ഏറ്റവും നല്ല pack എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാനങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലത്തെ ഫേസ് പാക്കൊക്കെ നല്ലതാണ്. പിന്നെ മിനിങ്ങാന്ന് പറഞ്ഞാൽ കറ്റാർവാഴ ജെല്ല് നല്ലതാണ്, തൈര് നല്ലതാണ്, തക്കാളിയുടെ നീര് നല്ലതാണ്, ഉരുളക്കിഴങ്ങിൻ്റെ നീരാണ്. ഇതൊക്കെ നമുക്ക് ഡെയിലി നമുക്ക് തേക്കാവുന്ന, നമ്മുടെ മുഖം അങ്ങ് വരണ്ട് അങ്ങൊന്നും പോകത്തില്ല. പക്ഷെ മറ്റുള്ള ഫേസ് പാക്കൊക്കെ, കട്ടിയുള്ള ഫേസ് pack അതൊക്കെ നമുക്ക് ഡെയിലി എങ്ങനെ തേക്കുന്നത്? അപ്പം നമ്മുടെ മുഖത്തുള്ള എണ്ണമയമൊക്കെ വലിഞ്ഞ് അങ്ങ് മുറി നമുക്ക് ചുളിവുകളൊക്കെ വരത്തില്ലേ? അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഡെയിലി ഒന്നും അങ്ങനത്തെ വലിയ കട്ടിയുള്ള ഫേസ് പാക്കൊന്നും പറയാത്ത കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ഫേസ് പാക്കിൻ്റെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആഴ്ചയിൽ നാല് തവണയൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഇതൊക്കെയുള്ളേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഇതുപോലത്തെ ഒരു സ്പ്രേ ബോട്ടിൽ മേടിച്ചിട്ട് ഇച്ചിരി റോസ് വാട്ടറൊക്കെ അങ്ങ് ഒഴിച്ചിട്ട് അങ്ങനെ ഒന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് മുഖത്തൊക്കെ ഇങ്ങനെ ഇങ്ങനെ മുഖത്തൊക്കെ ഇങ്ങനെ സ്പ്രേ ഒക്കെ ചെയ്യുമ്പോൾ ആ എന്താ ഒരു കൂളിംഗ് എന്നറിയാമോ? ഇത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടാന്ന് തോന്നുന്നു, ഭയങ്കര ഒരു കൂളിംഗ് ആണ്. പിന്നെ ഭയങ്കരമായിട്ട് മുഖം നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അതാണ് ഏറ്റവും സൂപ്പർ. പിന്നെ ഈ രക്തചന്ദനമൊക്കെ ഉണ്ടല്ലോ, രക്തചന്ദനം തന്നെ നമുക്ക് ഫേസ് പാക്കായിട്ട് മുഖത്ത് തേക്കാം. അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് ഞാൻ. അത് നമ്മൾ കരിമങ്കല്യൊക്കെ ഉള്ളവരൊക്കെ ഈ രക്തചന്ദനം നല്ലതാണ് കേട്ടോ. ആദ്യം ഒരു സ്ക്രബ് എന്തോ ചെയ്തിട്ട് ഈ ഒരു pack അങ്ങ് മുഖത്തങ്ങ് തേച്ച് കൊടുത്താൽ മതി.
എന്നിട്ട് ദിവസം തേച്ച് കൊടുക്കണം കേട്ടോ. ഒന്നോ രണ്ടോ ദിവസം പോലെ ദിവസം തേച്ച് കൊടുക്കണം, എങ്കിലാണ് കരിമംഗലൊക്കെ നല്ലവണ്ണം അങ്ങ് കുറയുക കേട്ടോ. ഓ എന്നാ ഒരു ചൂടാന്നറിയാവോ, ഇന്നലെയൊക്കെ പൊള്ളുന്ന വെയിലായിരുന്നേ. ആ വെയിലിനാന്ന് തോന്നുന്നു വൈകുന്നേരം ആയപ്പോഴത്തേക്കും ചൂടിറങ്ങിയിട്ട് കണ്ണ് കണ്ടോ ചുമന്ന പോലെ ആയേ. ഇപ്പോഴും വെയിലില്ല, പക്ഷെ ഭയങ്കര ഒരു ചൂട്. എന്നാ ചൂടാ, ഉച്ച കഴിഞ്ഞല്ലോ മഴ വരാനാണോന്ന് അറിയത്തില്ല, ഭയങ്കര ചൂടാട്ടോ. പിന്നെ ഞാൻ വീഡിയോ ഇടുന്നത് എനിക്ക് ഒരുപാട് ഉപകാര ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. മിനിങ്ങാന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഉള്ളിനീരും കട്ടർവാഴ ജെല്ലും ചേർത്തൊരു പാക്കിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ലതാണ്, മുടിക്ക് നല്ലതാണെന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇട്ടായിരുന്നു. അത് ഞാൻ ചെയ്ത് നോക്കി, എനിക്ക് നല്ല റിസൾട്ട് കിട്ടി. എൻ്റെ നെറ്റി കയറലൊക്കെ മാറി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്ത് തന്നത്. എന്നെപ്പോലെ എൻ്റെ നെറ്റി നെറ്റി ഇങ്ങനെ മുടിയില്ല, ഇവിടെ ഈ ഭാഗമൊന്നും മുടിയില്ലാത്തവരൊക്കെ ഉണ്ടാവും, വിഷമിക്കുന്ന ആൾക്കാരുണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ ഇതൊന്ന് ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. അതിലൊരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളിത് പറയാനാണ് ഇത്ര നേരം ഇടുന്നത്, നമ്മൾ സംസാരിക്കുമ്പോൾ സമയം പോവത്തില്ലേ, ഇത് പറയും ജസ്റ്റ് ഒരു മിനിറ്റിന് വേണ്ടിയാണ് വീഡിയോ ഇടുന്നത്. എനിക്കറിയാൻ പറ്റില്ല, ഞാൻ എൻ്റെ അനുഭവ കഥയൊക്കെ പറയുമ്പോൾ ഇച്ചിരി താമസിച്ച് പോകും കേട്ടോ. അപ്പോൾ അത് കാണാൻ പറ്റുന്നത് കാണാം, അല്ലാത്തവർ സ്കിപ്പ് ചെയ്തു, ഒരു പ്രശ്നമില്ല, സ്കിപ്പ് ചെയ്യാലോ അല്ലേ. ഇപ്പം നമുക്ക് എന്തെങ്കിലും അനുഭവ കഥ പറയണ്ടേ, ഇപ്പം നമുക്കത് തേച്ചിട്ടാണ് എനിക്കിങ്ങനെ വന്നു അങ്ങനെ ഞാനൊരു എൻ്റെ അനുഭവം കഥ ഞാൻ പറഞ്ഞത് തന്നെയാണ് കേട്ടോ. ഇത് എൻ്റെ ശരിക്കും നടന്ന കാര്യം തന്നെയാണ്. അത് തേച്ച പിന്നെയാണ് എനിക്ക് എൻ്റെ ഇവിടെ ഉള്ളൊക്കെ നന്നായിട്ട് വന്നത് കേട്ടോ. അതാണ് ഞാൻ നിങ്ങൾക്ക് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവരും ഉപയോഗിച്ച് നോക്കിക്കോളാം. ദിവസം തന്നെ തേ എല്ലാ ദിവസം തന്നെ തേച്ചോളാം കേട്ടോ. മുഖക്ക് മുഖക്കുരു വന്നാൽ പാട് പോകും, കരിമംഗല്യം പോകും, മുഖത്ത് എന്തെങ്കിലും കരുവാളിപ്പ് അങ്ങനെ എന്തെങ്കിലും മുഖത്ത് കറുപ്പുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. എല്ലാ പ്രശ്നങ്ങൾക്കും ഈ രക്തചന്ദനും ചന്ദനും ചേർത്ത ഫേസ് pack സൂപ്പറാണ്. ഇപ്പം ചന്ദനം നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഈ രക്തചന്ദനം ഇപ്പം എല്ലാം ആയുർവേദ കടകളിൽ കിട്ടുന്നതാണ്. ആ രക്തചന്ദനത്തിൻ്റെ തടി കഴിവും തടി മേടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം തടി കിട്ടാത്തവർക്ക് പൊടിയായാലും പ്രശ്നമില്ല, പക്ഷെ നല്ല കമ്പനിയുടെ നോക്കി മേടിക്കാം കേട്ടോ. ഇത് റോസ് വാട്ടർ മിക്സ് ചെയ്ത് മുഖത്ത് തേക്കുവാണെങ്കിൽ മുഖത്തുള്ള എല്ലാ പ്രശ്നങ്ങളും മാറും. പിന്നെ ഡ്രൈ ഡ്രൈനെസ് ഒക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഓയിൽ സ്കിന്നർ കുഴപ്പമില്ല, ഡ്രൈ സ്കിന്നുകാർക്കാണെങ്കിൽ ഇതിൻ്റെ കൂടെ തൈര് മിക്സ് ചെയ്ത് തേച്ചാൽ മതിയാകും കേട്ടോ. അപ്പം മുഖത്തെല്ലാം നല്ല ഒരു ഗ്ലോ കിട്ടും. ഇതൊക്കെ നാച്ചുറൽ ടിപ്സുകളാണ്. ഇതൊക്കെ നമ്മൾ ഡെയിലി ചെയ്തെങ്കിലാണ് നമ്മുടെ മുഖത്ത് വ്യത്യാസം അറിയുള്ളൂ. അല്ലാതെ ഒറ്റ ദിവസം തന്നെ ചെയ്തിട്ട് അയ്യോ വെളുത്തെന്നും പറഞ്ഞിട്ട് അങ്ങനത്തെ ചില ടിപ്പ് പാക്കുകൾ മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതുപോലത്തെ ഫേസ് പാക്കൊന്നും ഒറ്റ ദിവസം തന്നെ ഒരു വ്യത്യാസം അറിയാൻ പറ്റില്ല. പക്ഷേ മുഖത്ത് നല്ല ഗ്ലോ ഉണ്ടാവും കേട്ടോ, നല്ല തിളക്കം, നല്ലൊരു ലുക്ക് നമുക്ക് നല്ലൊരു എന്താ പറയുക, നല്ല ഭംഗിയുണ്ടാവും മുഖത്തൊക്കെ ഫേസ് pack തേച്ചാൽ. പക്ഷേ മുഖത്ത് പാടൊക്കെ മാറണമെങ്കിൽ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ തേക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ തന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യും മറക്കല്ല കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.